ഈ ബൈബിളിലെ നമ്പർ നമ്പർ ഇത് ജീവിതത്തിൽ കുറച്ചു കാലത്തേക്കെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും സാക്ഷ്യം പ്രാർത്ഥിച്ചു ഇസ്രായേലിന്റെ എല്ലാർക്കും ഉണ്ട് പ്രശ്നത്തിൽ പുറത്തു കടത്താൻ ദൈവത്തിന് മാത്രമേ വച്ചു അത് ഞാൻ വിശ്വസിക്കുന്ന കർത്താവേ ദൈവമേ ഈ വേദനയുടെ നടുവ് ഞാൻ നിൽക്കുമ്പോ ദൈവമേ എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ എക്സ്പാൻഡ് മൈ ബോർഡർ എക്സ്പാൻഡ് മൈ ചെറിറ്ററി പട്ടുപോയെന്നെ മുരടിച്ചു പോയെന്നെ നശിച്ചുപോയെന്നെ ജീർണിച്ചു പോയി എന്നെ എല്ലാവരും നാണം കെടുത്തെന്നെ അപമാനത്തിന്റെ തീച്ചുളയിലൂടെ കടന്നു പോകുന്ന സമൂഹം എഴുതിത്തള്ളി എന്നെ കീഴിലിട്ട് ചവിട്ടി തേച്ചു എന്നെ യു ബ്ലസ് മീ ആൻഡ് എക്സ്പാൻഡ് മൈ ചെറിറ്ററി മുട്ട് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണെന്ന് നീ ഒന്ന് പറ ഒരു ദിവസമെങ്കിലും പറ